നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 117. വെള്ളത്തിലെ മത്സ്യത്തെ മുക്കുവൻ കണ്ടുപിടിക്കുന്നത് പോലെ യജുസ്, സാമം എന്നീ വേദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ദേവന്മാരെ മൃത്യുവും കണ്ടുപിടിച്ചു. ഇതറിഞ്ഞ ദേവന്മാർ ത്രയീവിദ്യാ സംബന്ധിയായ ഋഗ്, യജുസ്, സാമം കർമ്മങ്ങളിൽ നിന്നും വിരമിച്ച് ഓങ്കാരമെന്ന അക്ഷരത്തിൽ തന്നെ പ്രവേശിച്ചു. എപ്പോൾ ഉപാസകൻ ഋക്കുകളെ പ്രാപിക്കുന്നു, അപ്പോൾ ഓം എന്ന് ഭക്തിപൂർവം ഉച്ചരിക്കുന്നു. അതുപോലെ അവൻ സാമത്തെയും യജുസിനെയും പ്രാപിക്കുന്നു. അന്യസ്വരൂപങ്ങളെപ്പോലെ ഈ അക്ഷരം സ്വരം തന്നെയാകുന്നു. ഇത് അമൃതവും അഭയവുമാകുന്നു. ഇതിൽ പ്രവേശിച്ച് ദേവന്മാർ അമരന്മാരും ഭയരഹിതരുമായി ഭവിച്ചു. ഈ ഓംകാരാക്ഷരത്തെ ഇങ്ങനെ മനസ്സിലാക്കി സ്തുതിക്കുന്നവൻ അമൃതവും അഭയവുമായ സ്വരാക്ഷരത്തെ പ്രാപിക്കുന്നു. അങ്ങനെ അമരത്വം പ്രാപിച്ച് ദേവന്മാരെ പോലെ നാശരഹിതരാകുന്നു. അനന്തരം ഉദ്ഗീതം തന്നെയാണ് പ്രണവം, പ്രണവം തന്നെ ഉദ്ഗീതവും. ഈ ആദിത്യൻ ഉദ്ഗീതമാകുന്ന ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് സൂര്യൻ സഞ്ചരിക്കുന്നു. ഈ സൂര്യനെ തന്നെ ഞാൻ അഭിമുഖമായി നിന്നുകൊണ്ട് പ്രാധാന്യേന ഉപാസിച്ചു. അതിനാൽ നീ എനിക്ക് ഏകപുത്രനായി ജനിച്ചു. ഇങ്ങനെ കൗഷീതകി മഹർഷി പുത്രനോട് പറഞ്ഞു, നീ ആദിത്യരശ്മികളെ ഭിന്നങ്ങളായി ഉപാസിക്കണം. അങ്ങനെ ചെയ്താൽ നിനക്ക് അനേകം പുത്രന്മാരുണ്ടാകും. ഇത് ആദിദേവതോപാസനയാകുന്നു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.